നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ മോദി ഇപ്പോ നിലവള്ളം ചവിട്ടുകയാണ്. ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി ഭരിക്കേണ്ട ഗതികേട്. മറുവശത്ത് india മുന്നണി മോദിയുടെ ഘടകകക്ഷികളെ റാഞ്ചാൻ തയ്യാറെടുക്കുന്നു. അങ്ങനെ വലിയ സമ്മർദ്ദത്തിലാണ് മോദി ഇപ്പോൾ. പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം ബി ജെ പിക്ക് നൽകിക്കൊണ്ട്, ബി ജെ പി നേതാക്കൾക്ക് നൽകിക്കൊണ്ട്, തന്റെ ടീമിന് നൽകിക്കൊണ്ട് മോദി ഘടകകക്ഷികളുടെ മുറുമുറുപ്പും സ്വന്തമാക്കിയിരിക്കുന്നു. ഘടകകക്ഷികൾ പാലം വലിക്കാൻ ഏത് നിമിഷവും തയ്യാറാണ്. അതിനിടയിലാണ് നാനൂറ് സീറ്റ് നേടുമെന്ന് പ്രഖ്യാപിച്ച മോദി നാനൂറ് ദിവസം ഭരിക്കില്ല എന്ന സൂചന ആർ എസ് എസ് നൽകിയിരിക്കുന്നത്. ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവതാണ് ഈ സൂചന നൽകിയിരിക്കുന്നത്. നാഗ്പൂരിൽ നടന്ന സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നടിച്ചത്. ആർ എസ് എസ് ഇല്ലെങ്കിലും ബി ജെ പിക്ക് ഭരിക്കാനാകുമെന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞിരുന്നു. അത് ആർ എസ് എസിന് കരണത്തടിയായി മാറി. ആർ എസ് എസിന്റെ കൈകൾക്കും അപ്പുറത്തേക്ക് മോദിയും മോദിയുടെ ടീമും വളർന്നിരിക്കുന്നു. ജെ പി നദ്ദ ഇപ്പോൾ കേന്ദ്ര മന്ത്രി കൂടിയാണ്. എന്തായാലും ആർ എസ് എസ് ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് ജയിക്കാനാകുമെന്ന നദ്ദയുടെ പ്രഖ്യാപനം ആർ എസ് എസ് വലിയ വിമർശനത്തോടെയാണ് കണ്ടത്. ഉത്തരേന്ത്യയിൽ മോദിക്കുണ്ടായ പരാജയത്തിന് കാരണം ആ പ്രഖ്യാപനമാണെന്ന് ആർ എസ് എസ് തുറന്നടിക്കുന്നു. മാത്രമല്ല, മോഹൻ ഭഗവത് മോദിയെ കടന്നാക്രമിക്കുകയും ചെയ്തിരിക്കുന്നു. വെറുപ്പും വിദ്വേഷവും പരത്തേണ്ടതല്ല തെരഞ്ഞെടുപ്പ് വേദി എന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞിരിക്കുന്നത്. രാജസ്ഥാനിൽ മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തി മോദി നാണം കെട്ടു. രാജസ്ഥാനിൽ വമ്പൻ കുതിച്ചു കയറ്റമാണ് india മുന്നണി ഉണ്ടാക്കിയത്. കോൺഗ്രസിന്റെ കീഴിൽ india മുന്നണി ഉണ്ടാക്കിയത്. തൽക്കാലം മോദിയെ മാറ്റണ്ട എന്നൊരു തീരുമാനമാണ് ആർ എസ് എസ് എടുത്തിരിക്കുന്നത്. മോദിക്ക് മൂന്ന് വർഷം തുടർച്ചയായി ഭരിച്ച റെക്കോർഡ് സ്വന്തമായിരിക്കട്ടെ. അടുത്ത വർഷം ആർ എസ് എസിന്റെ ശതാബ്ദിയാണ്. അതിനിടയിൽ ഒരു ഭരണമാറ്റം ആർ എസ് എസ് ആഗ്രഹിക്കുന്നു. R S S B J പിയുടെ സാംസ്കാരിക സംഘടനയാണ് എന്നാണ് വെപ്പ്. പക്ഷേ ആർ എസ് എസിനെ തള്ളിക്കളഞ്ഞു ജെ പി നദ്ദ. അത് ആർ എസ് എസിന് വലിയ തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെ അവർ ഓർഗനൈസറിലൂടെ തികച്ചും നിശിതമായി മോദിയെ വിമർശിച്ചിരിക്കുന്നു. അഴിമതി വിരുദ്ധ പോരാട്ടം രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് അപ്രസക്തമായി മാറി എന്നാണ് ഓർഗനൈസർ വിമർശിക്കുന്നത്. മോഹൻ ഭഗവത് മറ്റൊന്നുകൂടി പറയുന്നുണ്ട്. മണിപ്പൂർ കലാപം നടന്നിട്ട് ഒരു വർഷമാകുന്നു. മോദി തിരിഞ്ഞു നോക്കിയില്ല. ആ കലാപം അവസാനിപ്പിക്കാൻ മോദി ഇടപെട്ടില്ലെങ്കിൽ രാജ്യമൊട്ടാകെ മോദിക്കെതിരെ തിരിയുമെന്ന സൂചന കൂടി മോഹൻ ഭഗവത് നൽകിയിരിക്കുന്നു. ഹിന്ദി ഹൃദയഭൂമി, എക്കാലവും ബി ജെ പിയുടെ തട്ടകമായ ഹിന്ദി ഹൃദയഭൂമി ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. അതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രയിലും മുന്നേറ്റം നടത്താൻ സാധിച്ചില്ല സാധിച്ചില്ലായിരുന്നുവെങ്കിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരില്ലായിരുന്നു എന്നത് ഉറപ്പ്. ആന്ധ്രയിൽ ടി ഡി പിയുമായി ബാന്ധവം കൂടിയത് മോദിക്ക് ഭാഗ്യമായി മാറുകയായിരുന്നു. അല്ലെങ്കിൽ ആന്ധ്രയിൽ സീറോ സീറ്റ്, പൂജ്യം സീറ്റ് എന്ന രീതിയിലേക്ക് മോദി പോകുമായിരുന്നു. നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ മോദി ഇപ്പോ നാനൂറ് ദിവസം ഭരിക്കുമോ എന്ന് കണ്ടറിയണം. നാല് ചുറ്റും എതിർപ്പാണ് മോദിയുടെ ടീമിനോട്. ആർ എസ് എസ് ഒരു വശത്ത് മോദിയുടെ ടീമിനെ നിശിതമായി വിമർശിക്കുന്നു. ബി ജെ പി എന്നാൽ ഒരു പാർട്ടിയാണ്. മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നതിന് പകരം B J P B J P B J P എന്ന് പറഞ്ഞു തന്നെ വോട്ട് പിടിക്കണമായിരുന്നു എന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞിരിക്കുന്നത്. മോദിയുടെ വൺ മാൻ ഷോ അല്ല ബി ജെ പി. മോദിയുടെ വൺ മാൻ ഷോ കൊണ്ട് ഒന്നും നേടാനും സാധിക്കില്ല. ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. വികസനത്തിന്റെ കാര്യത്തിൽ തള്ളിമറിക്കുന്നതും ശരിയല്ലെന്ന് അദ്ദേഹം പറയുന്നു. ഓർഗനൈസർ വളരെ നിശിതമായാണ് മോദിയെ വിമർശിച്ചിരിക്കുന്നത്. അഴിമതി വിരുദ്ധ സർക്കാർ എന്ന പ്രതിച്ഛായയ്ക്ക് രണ്ടാം മോദി സർക്കാർ കളങ്കം വരുത്തി. അതാണ് മോദിക്ക് വലിയൊരു തോൽവിക്ക് ഇടയാക്കിയത് എന്നാണ് ഓർഗനൈസറിന്റെ വിശദീകരണം. എന്തായാലും നമ്മുടെ നാനൂറെണ്ണ എത്ര ദിവസം ഭരിക്കുമെന്നറിയില്ല. മറുഭാഗത്ത് ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും ഒക്കെ india മുന്നണിയിലേക്ക് ചേക്കേറാനുള്ള തന്ത്രങ്ങളൊക്കെ മെനയുകയാണ്. ഒരുപാട് അണിയറ രഹസ്യങ്ങൾ നടക്കുന്നുണ്ട്. അണിയറ അണിയറ രഹസ്യങ്ങൾ അങ്ങാടിപ്പാട്ടായി മാറുകയും ചെയ്യും. അണിയറ രഹസ്യങ്ങൾ മാറ്റുകയാണ് മാധ്യമ ധർമ്മം. അതും ഞങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു. എന്തായാലും നമ്മുടെ നാനൂറെണ്ണന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ.